Hi guys, it's me Prince. അപ്പോൾ ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന വാഹനം ആ, മഹീന്ദ്ര താർ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഫോർ വീൽ ഡ്രൈവ് വെഹിക്കിളാണ്. അതുപോലെ തന്നെ ഈ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ഈ വീഡിയോ എന്ന് പറയുന്നത് ഇതിന്റെ ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. അതായത് ഫോർ വീൽ എങ്ങനെ എൻഗേജ് ചെയ്യാം, അതൊക്കെയാണ്. അപ്പോൾ അത് അറിയാവുന്നവർക്ക് വേണ്ടിയല്ല, അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇതാണ് മഹീന്ദ്ര താറ്. അതുപോലെ തന്നെ ഏ, ഇതാണ് അതിന്റെ ഗിയർ ലിവർ വരുന്നത്. ഇതൊരു ഫോർ വീൽ ഡ്രൈവ് എൻഗേജ് ചെയ്യാനുള്ള ഒരു കുട്ടി ലിവർ. അതുപോലെ തന്നെ ആ, ഇതാണ് നമുക്ക് നോർമൽ ടൈമിൽ യൂസ് ചെയ്യാനുള്ള ഗിയർ ലിവർ. ഇതിപ്പം ഡ്രൈവ് ആണ്, ഡ്രൈവ് മോഡ്. അപ്പോൾ ഇതിൽ കുറേ മോഡ്സ് പറഞ്ഞിട്ടുണ്ട്. പാർക്കിംഗ് മോഡ്, അതുപോലെ തന്നെ റിവേഴ്സ്, ഇത് ഉം, അതുപോലെ തന്നെ ഇത് neutral, next D drive mode. അപ്പം നമ്മൾ ഡ്രൈവ് മോഡിലിട്ടിട്ടാണ് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും ഈ ടു എച്ച് എൻഗേജ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ പാർക്കിംഗ് മോഡിൽ ഇട്ട് വെക്കാം. അപ്പോൾ ഇതിന്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇത് ഫോർ വീൽ ഡ്രൈവ് എൻഗേജ് ചെയ്യാന്ന് കേട്ടോ. അതുപോലെ തന്നെ ഇത് പാർക്കിംഗ് മോഡ് എങ്ങനെ, ഇതിൽ ഒരു പ്രസ് ചെയ്യുന്നൊരു സ്വിച്ച് ഉണ്ട്. ഇതൊന്ന് പ്രസ് ചെയ്തിട്ട് പാർക്ക് ചെയ്യുന്ന നേരെ റിവേഴ്സിലാട്ടോ വരുന്നത്. അപ്പോൾ റിവേഴ്സിന്റെ ഈ ഒരു ക്യാമറ, അതുപോലെ തന്നെ അലാം എല്ലാം ഓൺ ആയിട്ടുണ്ട്. അതിനുശേഷം വരുന്നത് ന്യൂട്രലാണ് ന്യൂട്രലാണ്. അപ്പോൾ വണ്ടിയിലിത് ന്യൂട്രൽ ഇതെല്ലാം ഏ, കാണിക്കും, ഇൻഡിക്കേഷൻ എല്ലാം കാണിക്കും. പിന്നെ വരുന്നത് ഡ്രൈവ് മോഡ്. അപ്പോൾ ഡ്രൈവ് മോഡിലാണ് നമുക്ക് എപ്പോഴും ഡ്രൈവ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ടു എച്ച് എപ്പും എൻഗേജ് ആയിരിക്കും. ആ, പിന്നെ വരുന്നത് ഈ പ്ലസും മൈനസൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഗിയർ മാനു മാനുവലി നമുക്കിടാം. അപ്പോൾ അതിന് വേണ്ടിയുള്ളതാണ് പ്ലസ് മൈനസ് ഒക്കെ വന്നേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഫോർ വീൽ എങ്ങനെ എൻഗേജ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഫോർ വീൽ എൻഗേജ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ന്യൂട്രൽ പൊസിഷനിൽ ഈ വലിയ ലിവർ നമുക്ക് ആക്കി ന്യൂട്രൽ പൊസിഷനിൽ കൊണ്ട് വെക്കണം. അപ്പോൾ ഇവിടെ ന്യൂട്രൽ പൊസിഷനിൽ ന്യൂട്രലിന്റെ ആ ഒരു ഇൻഡിക്കേഷനും അല്ലെങ്കിൽ ആ എൻ ഒരു ഇതൊക്കെ ഡിസ്പ്ലേയിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ, ഇതുണ്ടോ, ഈ ഒരു കുട്ടി ലിവർ ജസ്റ്റ് ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഫോർ എച്ച് ആവും, ഫോർ എച്ച് ആവും. ആ, ഇവിടെ കണ്ടോ, ഫോർ എച്ച് എൻഗേജ് ആയിട്ടുണ്ട്. ഈ ഡിസ്പ്ലേയിൽ നമുക്ക് ഡിസ്പ്ലേയിൽ കാണിക്കും. അതിനുശേഷം ഇനി നമുക്ക് പ്രസ് ചെയ്തിട്ട് വേണം കണ്ടോ, അത് ഇവിടെ പ്രസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലെല്ലാം ഇൻഡിക്കേഷനും കൊടുത്തിട്ടുണ്ട് എങ്ങനെ ചെയ്യണമെന്ന്. പ്രസ് ചെയ്തിട്ട് വലിച്ചു കഴിയുമ്പോൾ ന്യൂട്രൽ ആവും കേട്ടോ. ഇതിപ്പം വണ്ടി ന്യൂട്രലാണ്. ഒരു ആ, ഇതും എൻഗേജ് അല്ല. ഒരു അതായത് വീലിന്റെ നാല് വീലിന്റെയും ആ ഒരു സപ്പോർട്ട് പോയി ന്യൂട്രൽ പൊസിഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനുശേഷം ജസ്റ്റ് പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഫോർ എൽ ആയി. കാണിച്ചു തരാം, ഡിസ്പ്ലേയിലായി വരും. കണ്ടോ, ഫോർ എൽ ഫോർ എൽ വന്നുണ്ടോ? അപ്പം ഇത് ഫോർ എൽ വന്ന ആ, ആയി. ഇനി നമ്മൾ ഈ ഡ്രൈവ് പൊസിഷനിലോട്ട് മാറ്റി കഴിഞ്ഞാൽ, ഡ്രൈവിലോട്ട് മാറ്റി കഴിഞ്ഞാൽ ഫോർ എല്ലിൽ വണ്ടി മൂവ് ആവാൻ തുടങ്ങും. കണ്ടോ, കണ്ടോ, വണ്ടി മൂവ് ആവാൻ തുടങ്ങും. അതിനുശേഷം ഞാൻ ഈ ഇനി അടുത്ത ഗിയർ നമ്മൾ ഈ ഇനി ഇപ്പോൾ ഡ്രൈവിൽ നിന്ന് നമ്മൾ ന്യൂട്രലിലോട്ട് മാറ്റിയിട്ടുണ്ട്. ന്യൂട്രലിൽ നിന്ന് ഇനി ജസ്റ്റ് ഫ്രണ്ടിലോട്ട് ആയിക്കഴിഞ്ഞാൽ വണ്ടി ന്യൂട്രലായി. ഇപ്പം നമ്മൾ ഡ്രൈവ് ഈ ഒരു ലിവർ ഡ്രൈവിലോട്ട് ആക്കി കഴിഞ്ഞാലും വണ്ടി മൂവ് ആവത്തില്ല. കണ്ടോ, വണ്ടി മൂവ് ആവില്ല. കണ്ടോ, ആർ പി എം കയറുന്നുണ്ട്. ഞാൻ ആക്സിലേറ്റർ കൊടുത്തിട്ട് വണ്ടി മൂവ് ആവുന്നില്ല. അപ്പോൾ നമുക്ക് ന്യൂട്രാക്കി ഇടാം. ന്യൂട്രലിലോട്ട് വന്നു. അതിനുശേഷം ഇനി പ്രസ് ചെയ്തിട്ട് വേണം ജസ്റ്റ് ഫോർ എച്ചിലോട്ട് എൻഗേജ് ആയിട്ടുണ്ട് വണ്ടി, ഫോർ എച്ചിലോട്ട്. അതിനുശേഷം നമുക്ക് ഡ്രൈവിലോട്ട് വരാം. ഇപ്പോൾ വണ്ടി മൂവ് ആവുന്നുണ്ട്. കണ്ട കണ്ട വണ്ടി മൂവ് ആവുന്നുണ്ട്. ഞാൻ ഹാൻഡ് ബ്രേക്ക് എൻഗേജ് ചെയ്ത് ഇനി നമുക്ക് ന്യൂട്രലിലോട്ട് കൊണ്ടുവന്നു. ഇനി ഇത് ഫ്രണ്ടിലോട്ട് തട്ടിക്കഴിഞ്ഞാൽ ടു എച്ച് ആയി. ഈ ടു എച്ചിലാണ് നമ്മൾ വണ്ടി എപ്പോഴും യൂസ് ചെയ്യുന്നത്. അതായത് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ടു എച്ചിലാണ് വണ്ടി യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഡ്രൈവിലോട്ടിട്ടു. ഇനിയിപ്പം എന്താ വണ്ടി മൂവ് ആവുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു പാറ്റേൺ.